ഈ ഒരു യുവ എം എൽ എന്താ അവസ്ഥ യുവ എം എൽ എ നിന്ന സ്ഥലത്ത് വീണ്ടും ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്നൊക്കെയാണ് ആളുകൾ ചോദിക്കുന്നത് കാരണം വീണ്ടും ഉപതെരഞ്ഞെടുപ്പ് കാരണം നേരത്തെ ഒരു വീണ്ടും നടന്നതാണ് ആ സമയത്ത് വീണ്ടും ഇനി ഉപതെരഞ്ഞെടുപ്പ് നടക്കുമോ എന്നുള്ളതാണ് അതായത് ഒരു മാധ്യമ പ്രവർത്തകയാണ് ഇവിടുത്തെ ഇര മാധ്യമ പ്രവർത്തക ഇരയായിട്ടും ആ മാധ്യമ പ്ര സ്ഥാപനം പോലും ആ മാധ്യമ സ്ഥാപനത്തിന്റെ എഡിറ്റോറിയൽ ബോർഡിൽ ഇരിക്കുന്ന ഏറ്റവും മുതിർന്ന ആളെന്ന് പറയുന്നത് ഒരു സ്ത്രീയാണ് അവർ ഈ പിന്നെന്താ പറയാ ഈ കവർ കെട്ടിയ വാർത്തകളൊക്കെ ചെയ്യുന്ന ആളാണ് കവർ കെട്ടിയിട്ടുള്ള വാർത്തകൾ ചെയ്യുന്ന ആളാണ് ഒരു പ്രത്യേക വിഭാഗത്തെ മാത്രം ഇങ്ങനെ ക്രൂശിക്കാൻ വേണ്ടിയിരുന്ന് ഇങ്ങനെ എന്താ വാർത്തകൾ പറയുന്ന ഒരു മാധ്യമമാണ് ആ മാധ്യമത്തിലെ ഒരു മാധ്യമ പ്രവർത്തകയ്ക്കാണ് ഇത്തരത്തിലൊരു ദയനീയമായ സംഭവം നമ്മൾ അങ്ങനെ തന്നെ പറയണം കാരണം എന്തെന്ന് വെച്ചാൽ ഒരു മാധ്യമ പ്രവർത്തകയാണ് എല്ലാവർക്കും വേണ്ടി ശബ്ദിക്കേണ്ടവരാണ് അവിടെ ഇവിടെയുള്ള വാർത്തകളെല്ലാം ജനങ്ങളുടെ മുന്നിൽ എത്തിക്കുന്ന പ്രമുഖമായ ബാർ റേറ്റിങ്ങിലൊക്കെ ഒന്നാമത് നിൽക്കുന്ന ഒരു ചാനലിലെ ഒരു മാധ്യമ പ്രവർത്തകയെ നിരന്തരം പീഡിപ്പിച്ച് അതിനുശേഷം അവരെ ഗർഭചിത്രം നടത്തി അത് നിർബന്ധിച്ച് ഗർഭചിത്രം നടത്തി അതിനുശേഷം അവരോട് പറയുകയാണ് അതിനുശേഷം അവർ ഈ യുവ എം എൽ എ ഈ തീപ്പൊരി എം എൽ എ കിടപ്പറയിലും മലിങ്കേര തീപ്പൊരി എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ അതായത് കോഴി എന്നാണ് അയ്യാ ഈ ഇദ്ദേഹത്തെ ഇദ്ദേഹത്തിന്റെ ഫ്രണ്ട്സ് സർക്കിളിൽ ആളുകൾ വിളിക്കുന്നത് അങ്ങനെയെന്നാണ് പറയുന്നത് അപ്പോ ആ ഇദ്ദേഹം പിന്നെ ഈ പെൺകുട്ടിയെ നിരന്തരം ഉപദ്രവിച്ചു പീഡിപ്പിച്ചു പിന്നെ പെൺകുട്ടി എന്ന് പറയുമ്പോൾ നമ്മ അപ്പോ ഈ കൊച്ചിന് എന്താ പീഡനം അറിയില്ലേ മാധ്യമ മാധ്യമപ്രവർത്തകയില് പീഡനം ചോദിച്ചാൽ ഈ യുവ എം എൽ എ വിവാഹം കഴിച്ചിട്ടില്ല കഴിച്ചെന്നൊരു വിഭാഗം പറയുന്നു വേറെ എവിടെയോ സെറ്റപ്പ് ഉണ്ടെന്ന് പറയുന്നു ഇപ്പൊ കഴിച്ചിട്ടില്ല ഉറപ്പാണ് അപ്പോ ഈ വിവാഹം കഴിക്കാത്ത എം ഏ യുവ എം എൽ എ കാണാൻ സുന്ദരനാണ് സുമുഖനാണ് സംസാരമൊക്കെ കേൾക്കുമ്പോ പെൺകുട്ടികൾ അങ്ങനെ അലിഞ്ഞു വീഴും അപ്പോ അങ്ങനെ അലിഞ്ഞു വീഴുന്ന കുറച്ച് മാധ്യമ പ്രവർത്തകർ വേറെ ഉണ്ടെന്ന് കേൾക്കുന്നുണ്ട് അതിൽ സത്യാവസ്ഥ നമുക്കറിയില്ല എല്ലോത്തിലും കയറി ഇടപെടുന്ന ഒരു എം എൽ എ ആണ് അപ്പോൾ എം എൽ എ ഈ കുട്ടിയോട് അങ്ങ് പ്രണയം പ്രണയം പിന്നെ അടുത്ത പ്രണയത്തിന്റെ അടുത്ത ഘട്ട ശാരീരിക ബന്ധമാണല്ലോ അപ്പോ പ്രണയത്തിൻ അങ്ങനെ അല്ല എന്ന് വിശ്വസിക്കുന്നവർ നല്ലവരാണ് ഞാൻ അത് ഉദ്ദേശിച്ച് പറഞ്ഞതല്ല അപ്പോ അടുത്ത ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു അത് കഴിഞ്ഞതിന് ശേഷം പണി പാളി അപ്പൊ ഈ പണി പാളിയപ്പോ കയ്യിൽ നിന്നില്ല അപ്പൊ പെൺകുട്ടി പറഞ്ഞു എന്നെ വിവാഹം കഴിക്കണമെന്ന് ജമ്മത്തിയാൾ വിവാഹം കഴിക്കൂല ഈ പെൺകുട്ടിക്ക് ഗർഭിണിയുമായി അപ്പോ ഉദ്ദേശം അതായത് വെടിവെക്കുക പോവുക അത്ര മാത്രമേ ഉള്ളൂ വേറെ വലിയ കല്യാണം കഴിച്ചു കുടുംബത്തിൽ കൊണ്ടുപോയി പോയി അങ്ങനത്തെ ഇതൊന്നും അത്ര മാനിയനല്ല എം എൽ എ അപ്പൊ എം എൽ എ ഈ കൊച്ചിനെ കല്യാണം കഴിക്കണമെന്ന് മുന്നേ നിർബന്ധം പിടിച്ചപ്പം നേരെ ചെന്ന് മറ്റേ കവറില്ലാത്ത സ്റ്റോറി ചെയ്യുന്ന അമ്മച്ചീടെ അടുത്ത് പോയി ചേച്ചിയുടെ അങ്ങ് വീണു എന്നെ രക്ഷിക്കണം ചേച്ചി ചേർത്ത് പിടിച്ച എം എൽ എ ചേർത്ത് പിടിച്ച് നിനക്കൊപ്പം ഞാനുണ്ട് നീ ധൈര്യമായിരിക്കൂ എം എൽ എ പോയി കുറച്ചു കഴിഞ്ഞു പാസ്സാൻ വരുന്നേ ആശാൻ ആശാനാണ് എം എൽ എയുടെ എം എൽ എ വളർത്തിക്കൊണ്ട് വന്നത് ഈ ആശാനാണ് ആശാൻ വരുന്നുണ്ട് അപ്പോ ആശാൻ ആണെങ്കിൽ വന്നിട്ട് പറഞ്ഞു എങ്ങനെയും നാണറ്റ കേസാണ് നമ്മുടെ പാർട്ടി തന്നെ ഇല്ലാത്ത തീരാൻ പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് അതുകൊണ്ട് എങ്ങനെയും എന്നെ രക്ഷിക്കണം ഞങ്ങളെ പാർട്ടിയെ രക്ഷിക്കണം എങ്ങനെയെങ്കിലും ഇത് മൂടി വെക്കണം ആ കൊച്ചിനെ പറഞ്ഞ് മനസ്സിലാക്കണം എന്നൊക്കെ പറയും അപ്പൊ ഈ കല്യാണം കഴിക്കില്ല എന്നാ പറഞ്ഞു ഈ നിർബന്ധിച്ച് ഗർഭചിത്രമൊക്കെ നടത്തി ഇതൊക്കെ സംഭവം ഒക്കെ കയ്യിൽ നിന്ന് പോയല്ലോ പോയി കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടി ഈ ആളെ ബ്ലോക്ക് ചെയ്യും ഇനി ആളുമായിട്ടുള്ള ഒരു ബന്ധം വേണ്ടി പേടിയുണ്ടല്ലോ കാരണം എം എൽ എ അല്ലേ സംഭവം പെണ്ണുങ്ങൾക്ക് വേണ്ടിയൊക്കെ സ്ത്രീകൾക്ക് വേണ്ടി ഇപ്പൊ ഇപ്പൊ ഞാൻ അങ്ങ് സ്ത്രീ സമൂഹത്തെ നന്നാക്കി കളയുന്നു പറഞ്ഞിറങ്ങി വരുന്ന കോൺഗ്രസിന്റെ എം എൽ എ അല്ലേ അപ്പോ എം എൽ എ ചെയ്തത് എന്താണെന്നറിയോ നമ്മൾ ഈ ഗൂഗിൾ പേ ഉപയോഗിക്കുന്നത് എന്തിനാണോ എം എൽ എ മെസ്സേജ് അയക്കാൻ ഉപയോഗിച്ചു ഗൂഗിൾ പേ വഴി നിരന്തരം മെസ്സേജ് എന്നെ ഉപദ്രവിക്കരുത് ഞാൻ അങ്ങനെ വിചാരിച്ചില്ല കല്യാണം കഴിക്കാൻ പറ്റിയ ഒരു സാഹചര്യമല്ല എനിക്കിപ്പോൾ എനിക്ക് എൻ്റെ രാഷ്ട്രീയ കരിയർ ഒന്ന് ബലം പെടുത്ത നടത്തണം അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ജയിക്കുകയാണ് എങ്കിൽ എനിക്കൊരു മന്ത്രി പദമൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് അപ്പോ അതിൽ കറ കരിവാരി തേക്കരുത് അതല്ല ഇത് രണ്ടുപേരും അവിവാഹിതരാണെങ്കിൽ പിന്നെ കല്യാണം കുഴപ്പം പ്രേംലാലേട്ടാ ഞാനും പ്രേംലാലേട്ടനും തമ്മിൽ പ്രണയമാണ് പ്രണയം ആരും പറഞ്ഞില്ല ഒരു ഉദാഹരണം അങ്ങനെ ആവാതിരിക്കട്ടെ ഞാൻ പ്രേംലാൽ ഏട്ടനെ തമ്മിൽ പ്രണയത്തിലാണ് പ്രേംലാൽ ഏട്ടൻ എന്നെ സ്നേഹിക്കുന്നത് യഥാർത്ഥ പ്രണയമായിരിക്കാം എന്നെ വിവാഹം കഴിച്ച് വീട്ടിൽ കൊണ്ടുപോയി കുടുംബജീവിതം നയിക്കണം എന്നുള്ള ഉദ്ദേശത്തോടെ ആയിരിക്കും എന്നെ പ്രണയിക്കുന്നത് ഞാൻ പ്രേംലാൽ ഏട്ടനോട് കാണിക്കുന്നത് ടൈം പാസ് ആണ് മനസ്സിലായില്ലേ എന്റെ ആവശ്യങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞ് ഞാൻ പ്രേംലാൽ ഏട്ടനെ ഉപേക്ഷിക്കുന്നു പക്ഷെ പ്രേംലാലായിട്ടന അത് താങ്ങാൻ കഴിയില്ല കുറെ നാൾ എൻ്റെ പുറകെ നടക്കുന്നു എന്നെ വാങ്ങം കഴിക്കണം നീ എന്നെ വിട്ടു പോവല്ലേ എന്നെ ചതിക്കല്ലേ എനിക്ക് നീ ഇല്ലാതെ പറ്റില്ല ആറിയ കഞ്ഞി പഴം കഞ്ഞിയാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് നടക്കും പക്ഷെ എന്റെ ഉദ്ദേശം കഴിഞ്ഞു ഞാൻ പൊടിയും തട്ടി നീ പൊടി എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വഴിക്ക് പോയി വേറെ ആ മാങ്കൊമ്പ് കണ്ടിട്ടുണ്ടാവണം പുതിയ മാങ്കൊമ്പിൽ അങ്ങേര് പിടിച്ചിട്ടുണ്ടെന്നും കേൾക്കുന്നുണ്ട് എന്തായാലും മാവി തൂങ്ങി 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 അവസാനമല്ല മുള്ളുപൊരിക്കലും ചെന്ന് പെടാതിരുന്നാ മതിയായിരുന്നു കാരണം ഈ ഞാൻ അതിൽ ഏറ്റവും കൂടുതൽ ഞാൻ ഈ വിഷയത്തില് ഒരാളെ നാറ്റിക്കണമെന്നോ ഒരു പെൺകുട്ടിയുടെ മുഖം പുറത്തു കൊണ്ടുവന്ന് മലിച്ചു കീഴണമെന്നൊരു ആ ഇതില് രണ്ട് കക്ഷിക്കും അതായത് ഇതില് വേട്ടക്കാരനും പ്രശ്നമില്ലെങ്കിൽ കണ്ടു നിൽക്കുന്ന നമുക്ക് എന്താണ് പ്രശ്നമുണ്ട് എരയുടെ പ്രശ്നം വാ വാ മറ്റേ കവർ വെച്ച് മൂടിയിരിക്കയാണ് ആ എരയോട് പറഞ്ഞത് വാ തുറക്കരുത് തുറന്നാൽ ഇരക്കും പ്രശ്നമല്ലേ കാരണം ആളുകൾ ഓൾറെഡി ബുദ്ധിയുള്ള ആളുകൾ ഇപ്പോഴേ ആ ആൾ ആരാണെന്നൊക്കെ ഒരുപക്ഷെ അന്വേഷിച്ച് തുടങ്ങിയിട്ടുണ്ടാകും അപ്പൊ സ്വാഭാവികമായിട്ട് ആ ഇര സമൂഹത്തിൽ അനുഭവിക്കുന്ന നാണക്കേട് അവർക്കുണ്ടാകുന്ന പേരുദോഷം അവരുടെ കരിയർ അവസാനിക്കുന്നത് അവർക്ക് ഏതൊക്കെ തരത്തിലാണ് ഇപ്പൊ ഒന്ന് കുളിച്ചാൽ തീരാവുന്നതല്ലേ ഒന്നും ഒന്ന് സിനിമയിലേ ചോദിക്കാൻ പറ്റൂ യഥാർത്ഥ ജീവിതത്തിൽ കുളിച്ചാലൊന്നും അതും ഈ പെണ്ണ് മരിച്ച് അതിന്റെ അപ്പൂപ്പന്റെ അപ്പൂപ്പന്റെ അടുത്ത തലമുറ വന്നാൽ ഇത് പറഞ്ഞുകൊണ്ടിരിക്കും സ്വാഭാവികമായ ഒരു സംശയം തോന്നും അതായത് ഒരു മാധ്യമപ്രവർത്തന തൊഴിൽ ഏർപ്പെടുന്നവർക്ക് അത്യാവശ്യം ഒരു വിൽപ്പവർ ഉണ്ടാവും അത്യാവശ്യം ഗഡ്സ് ഉണ്ടാവും ധൈര്യം ഉണ്ടാവും അപ്പൊ അങ്ങനെ ഒരു വനിത ഇത്തരം ഒരു സാഹചര്യത്തിൽ പെട്ടാൽ അത് മറ്റൊരാളുടെ സ്വാധീന വലയത്തിൽപ്പെട്ട് തന്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു നിർണായക തീരുമാനമൊക്കെ എടുത്തു കടന്ന് തീർച്ചയായും എന്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം ഞാൻ ജോലി ചെയ്ത സ്ഥാപനത്തിൽ എന്നെ മാനസികമായി ബുദ്ധിമുട്ടിച്ച കുറെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എല്ലാ കാര്യത്തിലും പ്രതികരിക്കുന്ന ഒരാളാണ് ഞാൻ ബസ്സിൽ തന്നെ ഒരാൾ രൂക്ഷമായിട്ട് എന്നെ നോക്കിയാൽ എന്ത്ര പറ്റി എന്ന് ഞാൻ തിരിച്ചു ചോദിക്കുന്ന ആ തരത്തിലെ പ്രതികരണം അങ്ങനെയാണ് പക്ഷേ ഇവിടെ ഇയാളോട് എനിക്കൊന്നും പറയാൻ പറ്റിയില്ല എന്നെ കരയിപ്പിച്ചിട്ട് പോലും എനിക്കൊരു വാക്ക് പോലും തിരിച്ചുമിണ്ടാൻ എന്നെ കൊണ്ട് എൻ്റെ എന്നെ കൊണ്ട് സാധിച്ചില്ല അത് പലരും എന്നോട് ചോദിക്കുന്നത് നീ വലിയ വർത്താനൊക്കെ പറയുവല്ലോ നിനക്ക് വലിയ നാക്കുണ്ടല്ലോ നാവുണ്ടല്ലോ നീ എന്തുകൊണ്ട് തിരിച്ച് പ്രതികരിച്ചില്ല എന്നൊക്കെ പലരും എന്നോട് ചോദിക്കും പക്ഷെ നമ്മുടെ ഒരു സാഹചര്യം കൂടിയുണ്ട് അവിടെ കാരണം അടുത്തൊരു ജോലി കിട്ടണം ആ മാനസികമായി നമ്മളെ തകർക്കുകയാണ് അപ്പൊ അടുത്തൊരു ജോലി കിട്ടണം ആ ജോലി കിട്ടിയതിന് ശേഷം മാത്രമേ നമുക്ക് ഇവിടെ നിന്ന് പോകാൻ പറ്റൂ അപ്പൊ നമ്മുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ ഇതൊക്കെ നമ്മൾ അലട്ടും പല കാര്യങ്ങളും നമ്മൾ അലട്ടുമ്പോൾ നമുക്ക് പ്രതികരിക്കാൻ കഴിയില്ല പിന്നെ ഇപ്പൊ എന്നെ മാനസികമായി തകർത്ത ഒരാൾ ചിലപ്പോ വലിയ സംഭവം ഉള്ള ഒരാളൊന്നും അല്ല ഞാൻ അയാൾക്കെതിരെ തിരിച്ചു പറഞ്ഞാലും പക്ഷെ എനിക്ക് സംഭവിക്കാൻ പോകുന്ന ഞാൻ ജോലിയിൽ നിന്ന് പുറത്താകും അത്രേ ഉള്ളൂ പക്ഷെ ഇത് എതിർവശത്ത് നിൽക്കുന്ന ആളെന്ന് പറയുന്നത് വലിയ ഉന്നതനാണ് രാഷ്ട്രീയ മേഖലയിൽ ഉന്നതിയിൽ നിൽക്കുന്ന ഒരാളാണ് അയാളെ പ്രൊട്ടക്ട് ചെയ്യാൻ ഒരുപാട് ആളുകളുണ്ട് ഈ പെൺകുട്ടിയെ ഈ ഇരയായ പെൺകുട്ടിയെ പ്രൊട്ടക്ട് ചെയ്യാൻ ഒരു മനുഷ്യരുല്ല എന്നുള്ളതാണ് അപ്പോ ഈ ഇപ്പൊ പാലോടി രവിയുടെ കാര്യം എടുത്തിട്ട റിപ്പോർട്ടർ ടി വി ദിലീപിനെ നിരന്തരം കടന്നാക്രമിക്കുന്ന റിപ്പോർട്ടർ ടി വി അല്ലെ ഈ സ്ത്രീത്വത്തിന് വേണ്ടിയിട്ട് എന്താ പറയുക ഹൺഡ്രഡ് പെർസെൻറ് ലിറ്ററസി സാർ എന്ന് പറയുന്നവർ ഈ പെൺകുട്ടിയുടെ കണ്ണുനീരിന് ലിറ്ററസി ഇല്ലേ ഈ പെൺകുട്ടിയുടെ കണ്ണുനീരിന് വേദന ഇല്ലേ ഈ ഒരു കുഞ്ഞിനെ കൊന്നതിന് പിന്നെ എന്താ അവരവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കുഞ്ഞിനെ കൊല്ലം പക്ഷെ നിർബന്ധിച്ച ഒരു കുഞ്ഞിനെ കൊലപ്പെടുത്തിയതിന് കേസ് ഇല്ലേ അപ്പൊ ഇതൊക്കെ പുറത്ത് വരിക തന്നെ ചെയ്യത്ര മൂടി വെച്ചാലോ അതിൽ ഒരു സംശയവും വേണ്ട